Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. പ്രിയപ്പെട്ട കുട്ടികളെ, S S L C പരീക്ഷാ സഹായി vijayavani ഇന്ന് ആരംഭിക്കുകയാണ്. പത്താം ക്ലാസ് സിലബസിനെ അടിസ്ഥാനമാക്കി വിദഗ്ധരായ അധ്യാപകർ തയ്യാറാക്കിയ പാഠഭാഗങ്ങളും മാതൃകാ ചോദ്യപേപ്പർ അവലോകനവും വിജയവാണിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ വിജയം കൈവരിക്കാൻ S S L C പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളെ സഹായിക്കുവാനാണ് vijayavani ലക്ഷ്യം വയ്ക്കുന്നത്. വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് സജ്ജരാക്കുന്നതോടൊപ്പം അവർക്ക് ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ സമീപിക്കുന്നതിനും ഈ പരിപാടി സഹായകമാകും. ഇന്ന് വിജയവാണിയിൽ മലയാളം കേരള പാഠാവലിയെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ്സാണ് അവതരിപ്പിക്കുന്നത്. Varkala government model higher secondary school അധ്യാപിക ബിനു തങ്കച്ചി ബി പി.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് March S S L C പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് നാം. ഇന്ന് കേരള പാഠാവലിയിലെ പാഠങ്ങൾ ചർച്ച ചെയ്യുന്നു. കാലാതീതം കാവ്യവിസ്മയം എന്ന ആദ്യ യൂണിറ്റിൽ ലക്ഷ്മണ സാന്ത്വനം, ഋതുയോഗം, പാവങ്ങൾ എന്നിങ്ങനെ മൂന്ന് പാഠങ്ങളാണുള്ളത്. ഈ പ്രപഞ്ചത്തിന് ഒരു ഭാഷയേയുള്ളൂ എന്നും അത് സ്നേഹത്തിൻ്റെ ഭാഷയാണെന്നും എല്ലാ കവികളും അത് വെളിവാക്കുന്നു എന്നുമുള്ള സച്ചിദാനന്ദൻ്റെ വരികളാണ് പ്രവേശകമായി നൽകിയിരിക്കുന്നത്. ആ വരികൾ ലക്ഷ്യമാക്കുന്ന സന്ദേശമാണ് യൂണിറ്റിലെ മൂന്ന് പാഠങ്ങളും നൽകുന്നത്. സഹോദര സ്നേഹവും ഭാര്യാഭർത്തൃബന്ധവും സഹജീവി സ്നേഹവുമെല്ലാം പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ഈ ഏക ഭാഷയുടെ ഭേദങ്ങളാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ഡത്തിൽ നിന്ന് എടുത്തതാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന കവിതാപാഠം. ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ് കുപിതനായ ലക്ഷ്മണനെ ആശ്വസിപ്പിക്കാൻ ജ്യേഷ്ഠനായ ശ്രീരാമൻ നൽകുന്ന ഉപദേശത്തിൻ്റെ രൂപത്തിലാണ് കവിത അവതരിപ്പിച്ചിരിക്കുന്നത്. ക്രോധം അഥവാ കോപം മൂലം സർവനാശമുണ്ടാകുമെന്നും അതുണ്ടാക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണെന്നും ക്രോധത്തെ മറികടക്കാൻ വിദ്യാഭ്യാസം ഒന്നുകൊണ്ടേ സാധിക്കൂ എന്നുമാണ് ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നത്. ഒരു മനഃശാസ്ത്രജ്ഞന്റെ കുശലതയോടെ ശ്രീരാമൻ അനുജന്റെ കോപമടക്കുകയും വരും വരായികകൾ ഉപദേശിക്കുകയും ചെയ്യുന്നു.
ക്ഷണം മാഞ്ഞുപോകുന്ന മിന്നൽ പോലെ ക്ഷണികമാണ് ജീവിതമെന്നും പാമ്പിൻ്റെ വായിലകപ്പെട്ട തവള ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലമാകുന്ന പാമ്പിൻ്റെ വായിലകപ്പെട്ടിട്ടും സുഖങ്ങൾക്ക് പിന്നാലെ പായുന്ന മനുഷ്യൻ ബുദ്ധി കെട്ടവനാണെന്നും ശ്രീരാമൻ ഓർമ്മിപ്പിക്കുന്നു. വഴിയമ്പലങ്ങളിൽ ഒന്നിച്ചു കൂടുന്ന വഴിയാത്രക്കാർ ക്ഷീണമകറ്റിയ ശേഷം സ്വന്തം വഴിക്ക് പോകുന്നത് പോലെയും ഒരുമിച്ച് കെട്ടായി ഒഴുകിവരുന്ന വിറകു കഷ്ണങ്ങൾ നദിയുടെ ഒഴുക്കനുസരിച്ച് വെവ്വേറെ ഒഴുകിപ്പോകുന്നത് പോലെയും ചഞ്ചലമാണ് കുടുംബ ബന്ധങ്ങൾ എന്ന് ലക്ഷ്മണനോട് ശ്രീരാമൻ പറയുന്നു. ബന്ധങ്ങൾ, ധനം, പദവി, ആയുസ് ഒന്നും തന്നെ സ്ഥിരമല്ല. ആയതിനാൽ ഇവകൾക്ക് വേണ്ടിയുള്ള മത്സരങ്ങൾ നിഷ്ഫലമാണെന്ന് ശ്രീരാമൻ ഉപദേശിക്കുന്നു. നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്തുണ്ടാകുന്ന ദുഃഖവും ക്രോധവും പ്രതികാരവും നമ്മുടെ ജീവിതം തന്നെയോ ഈ ലോകം തന്നെയോ നശിപ്പിച്ചു കളയും. അതുകൊണ്ട് ഏകാഗ്രതയോടെ വിദ്യാഭ്യാസം ചെയ്ത് ക്രോധത്തെ മറികടക്കണമെന്ന് രാമൻ സാന്ത്വനിപ്പിക്കുന്നു. കാമക്രോധലോഭമോഹാദികൾ, മാതാ പിതൃഭ്രാതൃ മിത്രസഖികൾ, ചക്ഷുശ്രവണൻ, കാലാഹി, മാനസതാര്, ക്ഷണപ്രഭാചഞ്ചലം, വാത്സല്യപൂരം, വന്യസന്തപ്തം തുടങ്ങി ഒട്ടേറെ ഒറ്റപ്പദങ്ങളുണ്ട്. അവ കാമം, ക്രോധം, ലോഭം, മോഹം ആദിയായവ എന്നും മാതാവ്, പിതാവ്, ഭ്രാതാവ്, മിത്രം, സഖി തുടങ്ങിയവർ എന്നും കാലമാകുന്ന അഹി എന്നും മനസ്സാകുന്ന താര് എന്നും ക്ഷണപ്രഭ പോലെ ചഞ്ചലം എന്നും വാത്സല്യത്തിൻ്റെ പൂരം എന്നും വഗ്നിയാൽ സന്തപ്തമായത് എന്നിങ്ങനെയുമൊക്കെ വെവ്വേറെ പറയാവുന്നതാണ്. ഇതേ ഉപദേശം തന്നെ വേറൊരു രൂപത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന പാഠഭാഗമാണ് ഋതുയോഗം. വിശ്വമഹാകവി കാളിദാസന്റെ പ്രസിദ്ധ സംസ്കൃത നാടകമാണ് അഭിജ്ഞാന ശാകുന്തളം. മഹാഭാരതത്തിലെ ശകുന്തളോപാഖ്യാനം ആസ്പദമാക്കി രചിച്ച കൃതിയാണ് അഭിജ്ഞാന ശാകുന്തളം. ഇതിൻ്റെ മലയാള വിവർത്തനമാണ് എ ആർ രാജരാജവർമ്മയുടെ മലയാള ശാകുന്തളം. അതിലെ ഏഴാം അങ്കത്തിലുള്ളതാണ് ഋതുയോഗം എന്ന പാഠഭാഗം. ദേവാസുരയുദ്ധം കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിൽ കശ്യപാശ്രമത്തിലെത്തുന്ന മഹാരാജാവ് ദുഷ്യന്തൻ സർവദമനനെയും ശകുന്തളയെയും കണ്ടുമുട്ടുന്നതാണ് പാഠസന്ദർഭം. മുൻപ് നായാട്ട് തുടർന്ന് കണ്വാശ്രമ പരിസരത്തെത്തിയ ദുഷ്യന്തൻ കണ്വപുത്രിയായ ശകുന്തളയെ കാണുകയും ഗാന്ധർവ വിധിപ്രകാരം വിവാഹം ചെയ്യുകയും ചെയ്തു. പെട്ടെന്ന് കൊട്ടാരത്തിലേക്ക് തിരികെ പോകേണ്ടി വന്ന ദുഷ്യന്തൻ മുനിശാപത്താൽ ശകുന്തളയെ മറന്നുപോകുന്നു. അതുകൊണ്ട് തന്നെ ഗർഭവതിയായ ശകുന്തളയെ തള്ളിപ്പറയുകയും ചെയ്തു. പിന്നീട് മുദ്രമോതിര ദർശനത്താൽ ഓർമ്മകൾ വീണ്ടെടുത്ത ദുഷ്യന്തന് ശകുന്തളയെ കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല.
ഇപ്പോൾ കശ്യപാശ്രമത്തിൽ വെച്ച് പുത്രനായ സാർവദമനനെയും ശകുന്തളയെയും ദുഷ്യന്തന് കണ്ടെത്താൻ കഴിഞ്ഞു. സത്യമായ സ്നേഹം എന്നായാലും തിരിച്ചറിയപ്പെടുമെന്നും അത് തിരിച്ചറിഞ്ഞ് ചേർത്തു വയ്ക്കുമ്പോഴാണ് ജീവിതം പൂർണ്ണമാകുന്നതെന്നും വെളിവാക്കുന്ന പാഠസന്ദർഭമാണ് ഋതുയോഗം. അപ്രതീക്ഷിതമായ സംഭവങ്ങളുടെ വരവാണ് നാടകീയത എന്ന് പറയുന്നത്. ദേവാസുര യുദ്ധം കഴിഞ്ഞ് മടങ്ങും വഴി വിശ്രമത്തിന് കശ്യപാശ്രമത്തിലെത്തുന്ന ദുഷ്യന്തന് വിചാരിച്ചിരിക്കാതെയുള്ള രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നത്. സന്ദർഭത്തിനിണങ്ങുന്ന തരത്തിലുള്ള വിശേഷണങ്ങളും അലങ്കാരങ്ങളുമെല്ലാം ഔചിത്യപൂർവ്വം നാടകകൃത്ത് നിർവഹിച്ചിട്ടുണ്ട്. സംസ്കൃത നാടകത്തിൻ്റെ മലയാള വിവർത്തനമായതുകൊണ്ടും പണ്ഡിതനായ എ ആർ രാജരാജവർമ്മയുടെ രചന എന്നതുകൊണ്ടും നിരവധി ആലങ്കാരിക പ്രയോഗങ്ങളും അർത്ഥകൽപ്പനകളും നിറഞ്ഞതാണ് ഈ പാഠഭാഗം. ഈ യൂണിറ്റിൽ മൂന്നാമത്തെ പാഠം പാവങ്ങൾ എന്നതാണ്. ഫ്രഞ്ച് കവിയും നോവലിസ്റ്റുമായ വിക്ടർ ഹ്യൂഗോയുടെ ലാമിറാബെലെ അഥവാ പാവങ്ങൾ എന്ന നോവലിലെ ഒരു ഭാഗമാണ് പാവങ്ങൾ എന്ന നമ്മുടെ പാഠം. നാലപ്പാട് നാരായണ മേനോനാണ് ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ഭക്ഷണം മോഷ്ടിച്ചതിന് ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ജയിൽ ചാടിയതിന് പിന്നെയും ജയിലിലടയ്ക്കപ്പെടുകയും ചെയ്ത ഴാങ് വാൽ ഴാങ്ങിന് മെത്രാന്റെ ഇടപെടലിലൂടെ വരുന്ന മാറ്റമാണ് പാഠഭാഗത്തിൽ കാണാൻ കഴിയുന്നത്. ശിക്ഷ കൊണ്ട് സാധിക്കാത്തത് സ്നേഹം കൊണ്ട് സാധിക്കുന്നു എന്ന വലിയ സന്ദേശമാണ് ഈ പാഠം മുന്നോട്ട് വയ്ക്കുന്നത്. ദരിദ്രനായിരുന്ന ഴാൽ വാങ് ഴാങ് സഹോദരിയുടെയും മക്കളുടെയും വിശപ്പ് മാറ്റാനായി ബേക്കറിയിൽ നിന്ന് ഒരു റൊട്ടി മോഷ്ടിച്ചു. അഞ്ചു വർഷത്തേക്ക് ജയിൽ ശിക്ഷ ലഭിച്ച അയാൾ മൂന്ന് തവണ ജയിൽ ചാടി. അങ്ങനെ പത്തൊൻപത് വർഷത്തെ ജയിൽവാസവും കഴിഞ്ഞ് ഡി പട്ടണത്തിലെത്തുന്നു. ആരും അയാൾക്ക് അഭയം കൊടുത്തില്ല. പട്ടണത്തിലെ മെത്രാൻ അയാൾക്ക് ആഹാരവും അഭയവും നൽകി. എന്നിട്ടും രാത്രിയുടെ മറവിൽ ഴാങ് വാൽ ഴാങ് ഒരു പൂച്ചയെപ്പോലെ പമ്മിക്കടന്ന് പള്ളിയിലെ വെള്ളി സാധനങ്ങൾ മോഷ്ടിച്ചിട്ട് ഒരു നരിയെപ്പോലെ മതിൽ ചാടി കടന്നുപോയി. പിറ്റേന്ന് രാവിലെ തന്നെ പോലീസുകാർ ഴാൽ വാങ് ഴാങ്ങിനെ തൊണ്ടിയോടുകൂടി പിടിച്ച് മെത്രാന്റെ മുമ്പിലെത്തിച്ചു. എന്നാൽ ആ വെള്ളി മെഴുകുതിരിക്കാലുകളും തന്നതാണല്ലോ, അതുകൂടി കൊണ്ടുപോകാത്തതെന്തേ എന്ന് ചോദിച്ചുകൊണ്ട് മെത്രാൻ ഴാങ് വാൽ ഴാങ്ങിനെ പോലീസുകാരിൽ നിന്ന് മോചിപ്പിച്ചു. ചെറിയ കുറ്റത്തിന് വലിയ ശിക്ഷ നൽകുന്ന നിയമവ്യവസ്ഥ മാത്രമല്ല, തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് നൽകുന്ന സ്നേഹത്തിൻ്റെ വ്യവസ്ഥകൾ കൂടി ലോകത്തുണ്ടെന്ന് കാട്ടിക്കൊണ്ട് മെത്രാൻ നന്മയുടെ വെളിച്ചം ഴാങ് വാൽ ഴാങ്ങിനും വായനക്കാരനും നൽകുന്നു.
സ്വയമലിഞ്ഞ് ഇല്ലാതാകുമെന്ന തോന്നൽ എന്ന അർത്ഥമുള്ള ഉപ്പുകൊണ്ടുള്ള പ്രതിമ, അകത്ത് കടക്കാൻ നോക്കുന്ന പൂച്ചയുടെ കളവുള്ളതും സ്വസ്ഥതയില്ലാത്തതുമായ സൗമ്യഭാവത്തോടുകൂടി എന്നിങ്ങനെയൊക്കെയുള്ള ശൈലികൾ നോവലിസ്റ്റ് പ്രയോഗചാരുതയോടുകൂടി അവതരിപ്പിച്ചിരിക്കുന്നു. അത് നന്നായി വിവർത്തനം നിർവഹിച്ചിരിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ യൂണിറ്റ് അനുഭൂതികൾ ആവിഷ്കാരങ്ങൾ എന്നതാണ്. രക്തബന്ധങ്ങളെക്കാൾ കട്ടിയുള്ളതും വിശുദ്ധവുമായ സ്നേഹബന്ധങ്ങളുടെ കഥ പറയുന്ന പാഠങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. വിശ്വരൂപം എന്ന കഥ, പ്രിയദർശനം എന്ന കവിത, കടൽ തീരത്ത് എന്ന ചെറുകഥ, ഈ മൂന്ന് പാഠങ്ങളാണ് അനുഭൂതികൾ ആവിഷ്കാരങ്ങൾ എന്ന യൂണിറ്റിലുള്ളത്. ലളിതാംബിക അന്തർജനത്തിൻ്റെ വിശ്വരൂപം എന്ന കഥ താഴത്ത് കുഞ്ഞുകുട്ടിയമ്മ എന്ന മാഡം തലത്തിൻ്റെയും സുധീർ എന്ന പുത്രതുല്യനായ അവരുടെ ഓഫീസ് സെക്രട്ടറിയുടെയും അറ്റുപോകാത്ത അദൃശ്യബന്ധത്തിൻ്റെ കഥയാണ്. ന്യൂയോർക്കിലെ ഇന്ത്യൻ അംബാസഡറായിരുന്ന ഡോക്ടർ തലത്തിൻ്റെ ഭാര്യയായ മിസിസ് തലത്ത് രൂപം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഒരു ലേഡി അംബാസഡർ തന്നെയായിരുന്നു. മക്കളെയെല്ലാം ബോർഡിങ്ങിൽ പഠിപ്പിച്ചിരുന്ന അവർ ഭർത്താവിൻ്റെ മരണശേഷം നാട്ടിലേക്ക് തിരിച്ചു വരുന്നു. സ്നേഹം കൊണ്ടും കൊടുത്തും ശീലമില്ലാതിരുന്ന മിസിസ് തലത്തും മക്കളും വെവ്വേറെ സ്ഥലങ്ങളിലാണ് പിന്നീട് താമസിച്ചത്. തീർത്തും ഒറ്റയ്ക്കായിപ്പോയ മിസിസ് തലത്തിനെ കാണാനായി ന്യൂയോർക്കിൽ സെക്രട്ടറിയായി ജോലി ചെയ്തിരുന്ന സുധീർ എത്തുന്നു. തലത്ത് ഒരമ്മയായി അയാളെ പരിചരിക്കുന്നു. മിസ്റ്റർ തലത്തിൻ്റെ മരണശേഷം താൻ ഒറ്റയ്ക്കായി എന്ന സൂചന കൂടി അമ്മ സുധീറിന് നൽകുന്നു. മക്കൾക്ക് ഒരിക്കലും ആയയെ വയ്ക്കരുത്, അമ്മ തന്നെ വളർത്തണം. സ്നേഹിക്കുകയും ശാസിക്കുകയും ലാളിക്കുകയും കൂട്ടുകൂടുകയും വേണം, എങ്കിലേ അമ്മ കുട്ടികളുടെയും കുട്ടികൾ അമ്മയുടെയും ഭാഗമാകൂ എന്ന് വരാൻ പോകുന്ന ഭാര്യയെ ഉപദേശിക്കണം എന്നും മിസ്സിസ് തലത്ത് അല്ലെങ്കിൽ താഴത്ത് കുഞ്ഞുകുട്ടിയമ്മ സുധീറിനോട് പറയുന്നു. ഒരു സ്ത്രീ അവളുടെ വിശ്വരൂപം കാണിക്കുന്നത് അവർ അമ്മയാകുമ്പോഴാണ് എന്ന സന്ദേശം കൂടി ഈ പാഠം നൽകുന്നു. മാതൃത്വത്തിൻ്റെ ഈ വിശ്വരൂപം താൻ പ്രസവിച്ച കുട്ടികളോട് മാത്രമല്ല ഒരു സ്ത്രീക്കുള്ളത് എന്നുകൂടി കഥ വിളിച്ചു പറയുന്നുണ്ട്. വിശ്വരൂപം എന്ന കഥാനാമം വളരെ ഉചിതമായി ഉൾച്ചേർത്ത ഒരു കഥ കൂടിയാണ് ഇത്. ഈ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠം പ്രിയദർശനം എന്ന പാഠഭാഗമാണ്. കുമാരനാശാന്റെ നളിനി എന്ന ഖണ്ഡകാവ്യത്തിലെ ഒരു ഭാഗമാണ് കവിതാപാഠം. കളിക്കൂട്ടുകാരായിരുന്ന നളിനിയും ദിവാകരനും വർഷങ്ങൾക്ക് ശേഷം അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുന്നതാണ് സന്ദർഭം. അവരുടെ സ്നേഹവും ഓർമ്മകളുമാണ് പാഠഭാഗത്ത് അവതരിപ്പിക്കുന്നത്. ദിവാകരൻ സന്യാസത്തിൽ തത്പരനായി നാട് വിട്ടുപോയിരുന്നു. തൻ്റെ വിവാഹം നിശ്ചയിച്ചതറിഞ്ഞ് നളിനിയും വീട് വിട്ടിറങ്ങി. ജീവിതം അവസാനിപ്പിക്കാൻ നിശ്ചയിച്ച് പൊയ്കയിലേക്ക് ചാടിയ നളിനിയെ ഒരു സന്യാസിനി രക്ഷപ്പെടുത്തി. പിന്നീട് ഹിമാലയ സാനുക്കളിൽ വെച്ച് നളിനി സന്യാസിയായ ദിവാകരനെ കാണുന്നു. തൻ്റെ കഷ്ടകാലം കഴിഞ്ഞുവെന്നും പ്രാണനോടെ ദിവാകരനെ കാണാൻ കൊതിച്ചിരുന്നുവെന്നും അത് സാധിച്ചുവെന്നും അതുകൊണ്ട് തന്നെ താൻ ധന്യയായി എന്നും നളിനി ദിവാകരനെ അറിയിക്കുന്നു. മഞ്ഞുകാല പ്രഭാതത്തിലെ പനിനീർ പുഷ്പം പോലെ കണ്ണുനീർത്തുള്ളികൾ അണിഞ്ഞ നളിനിയുടെ ചുവന്ന മുഖവും ശബ്ദവും തിരിച്ചറിഞ്ഞ ദിവാകരൻ നളിനിയെ ആശ്വസിപ്പിക്കുന്നു. ചെറിയൊരു അപ്രിയം പോലും സഹിക്കാനാകാതെ കരയുന്ന നളിനിയുടെ സ്വഭാവം കുഞ്ഞുനാളിൽ കണ്ടതുപോലെ തന്നെ ഇപ്പോഴും കാണുന്നുവെന്നും ഇപ്പോൾ പ്രായവും കാര്യവുമൊക്കെ മാറി നാം അറിവുള്ളവരായിരിക്കുന്നു എന്നും ദിവാകരൻ പറയുന്നു. സ്വന്തം കർമ്മം ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുന്നതിന് മനുഷ്യർ ഏതു മാർഗവും സ്വീകരിക്കാൻ തയ്യാറാകുമെന്നും അന്യജീവന് വേണ്ടി സ്വന്തം ജീവിതം ത്യജിച്ച് ധന്യരാകുന്നവരാണ് വിവേകികൾ എന്നും ദിവാകരൻ നളിനിയോട് പറയുന്നു. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരയണം എന്ന ശ്രീനാരായണ വചനത്തിൻ്റെ പ്രചോദനവും ശക്തിയും ആശാന്റെ വരികളിൽ വെളിവാകുന്നുണ്ട്. യഥാർത്ഥ സ്നേഹത്തിന് ശരീരവുമായി ഒരു ബന്ധവുമില്ല എന്ന അതിശക്തമായ യാഥാർത്ഥ്യവും ഈ കവിത മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിലെ മൂന്ന് പാഠങ്ങളും രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ട് പാഠവും നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത ക്ലാസ്സിൽ തുടർന്നുള്ള പാഠങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
മലയാളം കേരള പാഠാവലിയെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ്സാണ് ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Varkala government model higher secondary school അധ്യാപിക Binu Thankachi B P. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.